K Sudhakaran K P C C president സ്ഥാനത്ത് നിന്ന് മാറുമോ ഇല്ലയോ? കോൺഗ്രസിനകത്ത് നടക്കുന്ന വലിയ ചർച്ചയാണ്. മാധ്യമങ്ങളും അത് ഏറ്റെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ ചർച്ച സജീവമായി നടക്കുന്നു കേരള രാഷ്ട്രീയത്തിൽ. കെ സുധാകരനെ മാറ്റിയാൽ വലിയ പൊട്ടിത്തെറി കോൺഗ്രസിനകത്ത് ഉണ്ടാകുമെന്ന് പറഞ്ഞത് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററാണ്. അതുപോലെ തന്നെ സംഭവിക്കുകയാണ്. കോൺഗ്രസിനകത്ത് പൊട്ടിത്തെറി നടന്നുകൊണ്ടിരിക്കുന്നു. സംസ്ഥാനത്ത് അവിടെ ഇവിടെയൊക്കെ കെ സുധാകരനെ അനുകൂലിച്ച് പോസ്റ്റർ വരുന്നു. കഴിഞ്ഞ ദിവസം K SUDHAKARAN മാധ്യമങ്ങളെ കണ്ട് പരസ്യമായി പ്രഖ്യാപിച്ചു, ഞാൻ മാറില്ല, മാറേണ്ട ഒരു സാഹചര്യവുമില്ല, ഹൈക്കമാൻഡ് എനിക്ക് അത്തരമൊരു സൂചന നൽകിയിട്ടില്ല എന്ന് പരസ്യമായി പറയുകയും ചെയ്തു. എന്നാൽ K SUDHAKARAN മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂവിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ദില്ലിയിലേക്ക് തന്നെ വിളിപ്പിച്ചിരുന്നുവെന്നും തന്നോട് ഒന്നര മണിക്കൂറോളം നേരം കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും ചർച്ച നടത്തി എന്നുമാണ് K SUDHAKARAN മലയാള മനോരമയോട് പറഞ്ഞത്. അതിനുശേഷം K SUDHAKARAN പറഞ്ഞു, എന്നെ യാത്രയാക്കിയത് രാഹുൽ ഗാന്ധി കെട്ടിപ്പിടിച്ചാണ്, എന്നെ കാറിനകത്തേക്ക് അനുഗമിച്ചത് A I C C president Mallikarjuna ഖാർഗെയാണ്, അത്രമാത്രം സ്വീകാര്യതയാണ് എനിക്ക് അവിടെ ലഭിച്ചത് എന്നാണ് K SUDHAKARAN പറയുന്നത്. എന്നാൽ തിരിച്ചാണ് കാര്യങ്ങൾ എന്നാണ് ദില്ലിയിൽ നിന്ന് കിട്ടുന്ന വിവരം. രണ്ടുപേരും ഇത്ര ഊഷ്മളമായ യാത്രയയപ്പ് കെ സുധാകരന് നൽകിയത് K P C C president സ്ഥാനത്ത് നിന്ന് മാറും K SUDHAKARAN എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അത് മനസ്സിലാക്കാൻ പക്ഷേ കെ സുധാകരന് ആദ്യം കഴിഞ്ഞിരുന്നു. കേരളത്തിൽ വന്ന ശേഷം K SUDHAKARAN തൻ്റെ അനുയായികളുമായി നടത്തിയ ചർച്ച, ആ ചർച്ചയിൽ ഒരിക്കലും മാറാൻ പാടില്ല എന്ന പൊതു തീരുമാനത്തിലെത്തുകയും കെ മുരളീധരനും ശശി തരൂരും പരസ്യ പിന്തുണ നൽകുകയും ചെയ്ത സാഹചര്യത്തിൽ ഉറച്ചു നിൽക്കാൻ തന്നെ K SUDHAKARAN തീരുമാനിക്കുകയും ഹൈക്കമാൻഡിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ മാറില്ല, മാറുന്ന പ്രശ്നമില്ല, എന്നെ മൂലക്കിരുത്താൻ ചിലർ ശ്രമിക്കുന്നുണ്ട്, ആ വഷളന്മാർ, എന്നെ മാറ്റണമെന്ന് പറയുന്ന വഷളന്മാർ ആ വഷളത്തരം നിർത്തിക്കോളും, സ്വയം നിർത്തിക്കോളും എന്നാണ് K SUDHAKARAN പറഞ്ഞത്. ആദ്യം മാധ്യമങ്ങളോട് ഒറ്റയ്ക്കൊറ്റയ്ക്കും പിന്നീട് കൂട്ടമായും അദ്ദേഹം തൻ്റെ നിലപാട് ആവർത്തിച്ച് പറയുകയും ചെയ്തു. ഇതോടുകൂടി ഒരു കൺഫ്യൂഷൻ, ആശയക്കുഴപ്പം കോൺഗ്രസ് നേതൃത്വത്തിലുണ്ടായിട്ടുണ്ട്, ഹൈക്കമാൻഡിലുണ്ടായിട്ടുണ്ട്. ഹൈക്കമാൻഡ് തീരുമാനിച്ചത് കെ പി സി സി പ്രസിഡന്റിനെ മാറ്റുന്നത് സുഗമമായിരിക്കും എന്നാണ്, അനുനയിപ്പിക്കാം കെ സുധാകരനെ എന്നാണ്. അതിനുവേണ്ടിയാണ് പ്രവർത്തക സമിതിയിൽ പ്രത്യേക ക്ഷണിതാവാക്കാൻ തീരുമാനിച്ചത്. എന്നാൽ അതൊന്നും സ്വീകാര്യമല്ല എന്നാണ് K SUDHAKARAN പറഞ്ഞത്. എ ഐ സി സിയെ ഹൈക്കമാൻഡിനെ ഭീഷണിപ്പെടുത്തി K Sudhakaran K P C C president സ്ഥാനത്ത് ഇരിക്കാനാണ്, ആ കസേരയിൽ ഇരിക്കാനാണ് ഇപ്പോഴും ശ്രമിക്കുന്നത്. എന്നാൽ ഹൈക്കമാൻഡ് ഉറച്ച തീരുമാനം തന്നെയാണ് എന്നാണ് അറിയുന്നത്. കെ സുധാകരന്റെ ഭീഷണി ഗൗനിക്കേണ്ടതില്ല, അത് പുറത്താക്കുന്നതിന് മുമ്പുള്ള ഒരു പൊട്ടിത്തെറി മാത്രമാണ്, ഒരു വികാര പ്രകടനം മാത്രമാണ്. ഇതാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് കെ സുധാകരന്റെ നിലപാട് തള്ളിക്കളയാൻ തന്നെയാണ് ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ K Sudhakaran K P C C president സ്ഥാനത്ത് നിന്ന് മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. മാറും എന്നല്ല പറയേണ്ടത്, കെ സുധാകരനെ മാറ്റും എന്നാണ്. കെ സുധാകരനെ മാറ്റി പകരം ആന്റോ ആന്റണിയെ കെ പി സി സി പ്രസിഡന്റാക്കും എന്നത് ഹൈക്കമാൻഡിന്റെ തീരുമാനമാണ്. ആ തീരുമാനം വരും ദിവസങ്ങളിൽ നടക്കും. അതിനു മുമ്പ് ഒരു ചർച്ച ചിലപ്പോൾ കെ സി വേണുഗോപാൽ കെ സുധാകരനുമായി നടത്താൻ സാധ്യതയുണ്ട്. ആ ചർച്ചയിൽ കെ സുധാകരനെ അനുനയിപ്പിക്കാൻ കഴിയും എന്നാണ് എ ഐ സി സി പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ അനുനയിപ്പിച്ച് മാറ്റിയാൽ പോലും കേരളത്തിലെ കോൺഗ്രസിൽ അത് ഒരു ഭിന്നതയ്ക്ക് ഇടയാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കെ സുധാകരൻ ഇടഞ്ഞാൽ, കെ സുധാകരന് നല്ല അനുയായി വൃന്ദമുണ്ട് കോൺഗ്രസിൽ. ആ അനുയായികൾ, കെ സുധാകരന്റെ അനുയായികൾ കെ പി സി സി നേതൃത്വത്തിനെതിരെ രംഗത്ത് വരും. അത് കോൺഗ്രസിൽ വലിയ വിള്ളലുണ്ടാക്കും എന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും ആശയക്കുഴപ്പത്തിലാണ്. മാറ്റും എന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് അറിയിച്ചിരിക്കുന്നത് എന്നാണ് ദില്ലിയിൽ നിന്നുള്ള വാർത്തകൾ മാധ്യമപ്രവർത്തകർ അത് പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഇന്നോ നാളെയോ ഉണ്ടാകും. കെ സുധാകരന്റെ നിലപാട് ഗൗനിക്കേണ്ടതില്ല. കെ സുധാകരൻ ഒരു വികാര പ്രകടനമൊക്കെ നടത്തി അവസാനിപ്പിച്ചുകൊള്ളും. പിന്നെ കെ സുധാകരൻ എവിടെ പോകും? ബി ജെ പിയിൽ പോകാൻ കഴിയുമോ? ബി ജെ പിയിൽ പോയാൽ എം പി സ്ഥാനം രാജിവെക്കേണ്ടേ? എം പി സ്ഥാനം രാജിവെച്ചാൽ കേരളത്തിൽ എവിടെ നിന്നെങ്കിലും അദ്ദേഹത്തിന് മത്സരിച്ച് ജയിക്കാൻ കഴിയുമോ എന്ന ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അതുകൊണ്ട് കെ സുധാകരൻ ഒന്നും ചെയ്യില്ല. ആദ്യമൊന്ന് പൊട്ടിത്തെറിക്കും, അതോടുകൂടി അത് അവസാനിക്കും. ഇതാണ് ഹൈക്കമാൻഡിന്റെ കണക്കുകൂട്ടൽ. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിലെ ഒരു വിഭാഗത്തിന്റെ കണക്കുകൂട്ടലും അത് തന്നെയാണ്, പ്രത്യേകിച്ച് V D SATHEESHAN വിഭാഗത്തിന്റെ.